അന്ന് സാമന്ത, ഇക്കുറി ശ്രീലീല, പുഷ്പ 2-ൽ അല്ലുവിനൊപ്പം ചുവടുവയ്ക്കാൻ ഡാൻസിംഗ് ക്വീൻ. ഈ വർഷം ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായ പുഷ്പ 2 the rule December 5-ന് ലോകം മുഴുവനുമുള്ള തിയേറ്ററുകളിൽ എത്താനൊരുങ്ങുകയാണ്. പുഷ്പ ആദ്യ ഭാഗത്തിൽ ഓ ആണ്ടവ ഡാൻസ് നമ്പറിലൂടെ സാമന്തയാണ് ആരാധകരെ കയ്യിലെടുത്തെങ്കിൽ ഇക്കുറി പുഷ്പരാജിനോടൊപ്പം ആടിതിമിർക്കാൻ എത്തുന്നത് തെലുങ്കിലെ ഡാൻസിംഗ് ക്വീൻ ശ്രീയാണ്. ശ്രീലീലയെ ചിത്രത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റർ ഇപ്പോൾ പുഷ്പ 2 അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ബാലതാരമായി തെലുങ്ക് സിനിമാലോകത്ത് എത്തിയ ശ്രീലീല തെലുങ്കിലും കന്നഡയിലുമായി 10-ലേറെ സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. മഹേഷ് ബാബുവിന്റെ ഗുണ്ടൂർ കാരം എന്ന ചിത്രത്തിലെ കുർച്ചി മടത്തപ്പെട്ടി എന്ന ഗാനത്തിലൂടെ പ്രേക്ഷകശ്രദ്ധ നേടിയ ശ്രീലീല തന്റെ ചുവടുകളിലൂടെ തിയേറ്ററുകളെ ഇളക്കിമറിക്കുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത്. ഡിസംബർ 5-നാണ് തിയേറ്ററുകളിൽ പുഷ്പ 2 എത്തുന്നത്. സിനിമയുടെ ട്രെയിലർ ഉടൻ പുറത്തിറങ്ങുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. തിയേറ്ററുകൾ തോറും ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ഗംഭീരമായ റിലീസിംഗ് മാങ്കത്തിനാണ് നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സും സുകുമാർ റൈറ്റിംഗ്സും പദ്ധതിയിടുന്നത്. പുഷ്പയുടെ രണ്ടാം ഭാഗം കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത് E4 എന്റർടൈൻമെന്റ്സാണ്. ചിത്രം ഇതിനകം 1000 കോടി രൂപയുടെ പ്രീ റിലീസ് ബിസിനസ് നേടിക്കഴിഞ്ഞുവെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. റോക്ക് സ്റ്റാർ ദേവിശ്രീ പ്രസാദിന്റെ സംഗീതവും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും പ്രേക്ഷക പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ the rice ആദ്യ ഭാഗം 2 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും 7 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നേടിയിരുന്നു. ചിത്രത്തിൽ അല്ലു അർജുൻ പുറമെ രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ, സുനിൽ, ജഗപതി ബാബു, പ്രകാശ് രാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായുള്ളത്. രണ്ടാം ഭാഗത്തിൽ എന്തൊക്കെ ട്വിസ്റ്റും ടേണും സംഭവിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കഥ തിരക്കഥ സംവിധാനം സുകുമാർ ബന്ദെഡ്ഡി, നിർമ്മാതാക്കൾ നവീൻ യർനേനി, രവിശങ്കർ യലമഞ്ചിലി, CEO cherry, സംഗീതം ദേവിശ്രീ പ്രസാദ്, ഛായാഗ്രാഹകൻ മിറസ്ലോ ക്യൂബ ബ്രയാസെക്, production designer S. Ramakrishna Monica Nigotre, ഗാനരചയിതാവ് ചന്ദ്രബോസ്, ബാനറുകൾ Mythri movie makers, Sukumar writings, marketing head Sarathchandra Naidu, PRO Eluru Srinu, Madhuri Madhu, Athira Diljith, marketing first show.